നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. മലപ്പുറം സാക്ഷ്യം വഹിക്കാൻ പോകുന്ന ഏറ്റവും വലിയ മ്യൂസിക് നൈറ്റ് മാ റാപ്പിനൊരുങ്ങി പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയം. പ്രമുഖ റാപ്പർ വേടനും ജാസി ഗിഫ്റ്റും ഗബ്രിയും ഒരുമിക്കുന്ന മ്യൂസിക് നൈറ്റിന്റെ അവസാനവട്ട ഒരുക്കങ്ങൾ നടക്കുകയാണ് സ്റ്റേഡിയത്തിൽ. ആനമങ്ങാട് മണലായ നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തുക കണ്ടെത്തുന്നതിനായാണ് മാറാപ്പ് ഒരുക്കുന്നത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
പെരിന്തൽമണ്ണ നഗരം ആകാംക്ഷാപൂർവം കാത്തിരിക്കുകയാണ് മാറാപ്പിനായി. പ്രമുഖ റാപ്പർ വേടന്റെയും ജാസി ഗിഫ്റ്റിന്റെയും വരവ് കാത്തിരിക്കുകയാണ് പെരിന്തൽമണ്ണ. നെഹ്റു സ്റ്റേഡിയത്തിലാണ് മാറാപ്പിന് വേദിയൊരുങ്ങുന്നത്. അവസാനവട്ട ഒരുക്കങ്ങൾ തകൃതിയാണ് നെഹ്റു സ്റ്റേഡിയത്തിൽ. നാല് വഴികളിലൂടെയാണ് വേദിയിലേക്ക് എൻട്രൻസ്. ടൗൺ ഹാളിന് സമീപത്തുകൂടിയും മാർക്കറ്റിന് സമീപത്തുകൂടിയുമുള്ള എൻട്രൻസിലൂടെ ജനറൽ പാസിലുള്ളവർക്ക് പ്രവേശിക്കാം. വി ഐ പി പാസിലുള്ളവർക്ക് പ്രത്യേകം എൻട്രിയുണ്ട്. നഗരത്തിലുണ്ടാവാൻ പോകുന്ന തിരക്ക് കണക്കിലെടുത്ത് മനഴി ബസ് സ്റ്റാൻഡ്, ഗവൺമെന്റ് ഹോസ്പിറ്റലിന് സമീപം, പട്ടാമ്പി റോഡിലെ സൗത്ത് ഇന്ത്യൻ ബാങ്കിന് സമീപം, പൊന്ന്യാകുർശി ബൈപ്പാസ്, തറയിൽ ബസ് സ്റ്റാൻഡ് എന്നിവിടങ്ങളിൽ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മെറ്റാലിക്ക ക്ലബിന്റെ പത്താം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് പരിപാടി ഒരുക്കുന്നത്. ആനമങ്ങാട് മണലായ നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ധനം സമാഹരിക്കലാണ് ലക്ഷ്യം. Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ അഞ്ഞൂറ് രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. പന്ത്രണ്ട് മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. പന്ത്രണ്ട് മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം ഏഴ് ശതമാനം ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.